നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെ ബിജെപി കട്ടപ്പനയിൽ കലം കമഴ്ത്തി പ്രതിഷേധിച്ചു. ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം സാധാരണ ജനങ്ങൾ വലയുമ്പോൾ കണ്ണടയ്ക്കുന്ന സർക്കാരിനെതിരെയാണ് ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഗാന്ധി സ്ക്വയറിന് മുമ്പിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ പറ്റാത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നതെന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഈ സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് മുതൽ കേരളത്തിലെ ജനങ്ങളെ ഞെക്കിപ്പിഴിയുന്ന, കൊള്ളയടിക്കുന്ന, ശ്വാസം മുട്ടിക്കുന്ന ഒരു നിലവുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഉപ്പ് തൊട്ട് കർപ്പൂരം മുതൽ സകലതിനും വില വർദ്ധിപ്പിച്ച ഒരു സാഹചര്യം. എന്തിനേറെ കുടിക്കുന്ന വെള്ളത്തിന് പോലും, കുടിവെള്ളത്തിന് പോലും കരമേർപ്പെടുത്തിക്കൊണ്ട് എല്ലാം വില വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഇത്രയും കഷ്ടപ്പെടുത്തിയ ഒരു ഗവൺമെന്റ്, പാവപ്പെട്ടവന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെയും കർഷകന്റെയും കർഷക തൊഴിലാളികളൊക്കെ പാർട്ടി എന്ന് സ്വയം അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇത്രയും നാശം വിതച്ച ഒരു ഭരണം ഇതിനു മുമ്പ് കേരളത്തിൽ കാഴ്ചവെച്ചിട്ടില്ല, പ്രിയപ്പെട്ടവരെ.
ജില്ലാ വൈസ് പ്രസിഡന്റ് രത്നമ്മ ഗോപിനാഥ് അധ്യക്ഷനായി. നേതാക്കളായ ശ്രീനഗരി രാജൻ, കെ കുമാർ, രതീഷ് വരകുമല, കെ.എൻ. ഷാജി, പി.എൻ. പ്രസാദ്, അമ്പിളി രാജൻ, രാജൻ മണ്ണൂർ, സി.എം. രാജപ്പൻ, സ്തതിൽ സ്മിത്ത് എന്നിവർ സംസാരിച്ചു.